ഒരു അറുപത് അറുപത്തഞ്ച് പേർക്ക് അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റുന്ന പാലട പ്രഥമൻ പായസത്തിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തും കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ ബൾക്കായിട്ട് ഉണ്ടാക്കാൻ ഒരു പ്രത്യേക പേടിയുണ്ടാവും. അങ്ങനെയുള്ളവരുടെ ഉദ്ദേശം മാത്രമാണ് ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് എഴുന്നൂറ്റമ്പത് ഗ്രാം അരിയുടെ പാലട വാങ്ങിക്കാം, നൂറ് ഗ്രാം നെയ്യ്, രണ്ട് കണ്ടൻസ്ഡ് മിൽക്ക്, അതുപോലെ എട്ട് ലിറ്റർ പാല്. ഇനി നമുക്ക് ആദ്യം തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അരിയട ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് സ്റ്റോവ് ഓഫ് ചെയ്ത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം എന്നില്ല, അരമണിക്കൂർ മതി. പക്ഷേ പാക്കറ്റിലെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഒരു മണിക്കൂർ തന്നെ വെയിറ്റ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ മൂന്ന് വട്ടം കഴുകിയിട്ട് ഊറ്റി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ സമയം പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രമെടുത്ത്, അടികട്ടിയുള്ള പാത്രമാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ ഇനീഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്തത് ഉരുളിയിലാണ്. ഒരു അര കിലോൻ പഞ്ചസാര, ഒരു അര കിലോനിൽ കൂടുതലായിട്ട് തന്നെ എടുക്കാം. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമോളം പഞ്ചസാര എടുത്തിട്ട് നമുക്കത് കാരമലൈസ് ചെയ്യാം. കാരമലൈസ് ചെയ്യുമ്പോൾ തീ ലോ ഫ്ലെയിമിലാണെന്ന് മേക്ക് ഷുവർ ചെയ്യുക. അതുപോലെ കരിയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് എട്ട് ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുക. ഈ ഉരുളി ചെറുതായത് കൊണ്ട് എട്ട് ലിറ്റർ പാൽ ഇതിലേക്ക് അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. കാരമൽ നന്നായിട്ട് അലിഞ്ഞ് പാലിൽ ചേർന്ന ശേഷം ഇതെല്ലാം എടുത്ത് കുറച്ചും കൂടി എക്സ്ട്രാ പാല് ചേർത്തിട്ട് ഇതെല്ലാം അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പാല് പാട കെട്ടാത്ത രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സമയം നമ്മൾ കുതിർത്ത് മൂന്ന് തവണയോളം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്ത് ഊറ്റി വെച്ച ഈ പാലട പാലിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തു. അതുപോലെ രണ്ട് ബോട്ടിൽ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുത്തു. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ രണ്ട് ബോട്ടിലാണ് കേട്ടോ ഇതുണ്ടായിരുന്നത്. ഏകദേശം ടോട്ടലായിട്ട് ഒരു കിലോനും ഇരുന്നൂറ് ഗ്രാമോളം പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഭയങ്കരമായിട്ടുള്ള പഞ്ചസാരയില്ല, ഒരു പാകത്തിന് മധുരം മാത്രമേ ഈ പായസത്തിന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത് നന്നായിട്ട് ഇളക്കി കുറുക്കി നന്നായിട്ട് വറ്റിച്ചെടുത്തു. ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തു എന്ന് ആദ്യം പറഞ്ഞല്ലോ. ഇനി കശുവണ്ടിയും മുന്തിരിയും നെയ്യൊക്കെ ചേർത്ത് വറവിടുകയാണ് കേട്ടോ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു അളവ് വെച്ചാൽ കൃത്യമായിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യാം. So bye bye.